എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ChatGPTയിലെ ജാപ്പനീസ് സ്റ്റുഡിയോ ഗിബ്ലിയയിൽ മുഴുകി കഴിഞ്ഞെങ്കിൽ നമുക്ക് വീണ്ടും ഒരു korean ഡ്രാമയിലേക്കൊന്ന് പോയാലോ? ലോട്ട്സ് ഓഫ് ഫൺ, പിന്നെ fantasy, ഒരു coming of age plus romantic drama. അതാണ് ഏറ്റവും പുതിയതായി ഇറങ്ങിയിട്ടുള്ള way back love. സിമ്പിളായി തുടങ്ങുന്നതാണേലും മികച്ച റേറ്റിംഗ് മെയിൻറ്റെയിൻ ചെയ്തു വരുന്ന kdrama. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ? റാം ഇതിവൻ്റെ കഥയാണ്. എന്നാൽ നഗരത്തിലൂടെ നടന്ന് നടന്ന് korean ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ബില്ലൊക്കെ എടുത്ത് ഒരു ഫ്ലാറ്റിൽ ചെന്ന് നിന്ന് കോളിംഗ് ബില്ലടിക്കുന്ന ഇവൻ്റെ മാത്രം കഥയല്ല ഇത്. ആ മുറിയിൽ തളർന്ന മന്ദഗതിയിൽ ഉഷാറില്ലാതെ കിടക്കുന്ന ദേവിയുടെയും കൂടി കഥയാണിത്. വാടിയ ചെടി പോലെയുള്ള ഇരുണ്ട മുറിയിൽ നിന്ന് ദേവി കതക് തുറക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് സുമയാണ്. ഓർമ്മയില്ലേ മുമ്പ് light shop ഇൽ കണ്ട സുമ? അതേ നിറത്തിലുള്ള ഡ്രസ്സ് വരെ ഇട്ടിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ കതക് തുറക്കുന്നതും ദേവി മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് ഞെട്ടുകയാണ്. ദേവിയെ നോക്കി റാം പറയുന്നത്, ഹലോ റാം, കുറേ നാളല്ലോ കണ്ടിട്ട്, എന്നെ മനസ്സിലായില്ലേ, ഞാൻ ദേവി. ഇത് കേട്ട് ദേവി കുറച്ചു നേരം ഈ കാണുന്നത് മനുഷ്യനെ തന്നെയാണോ എന്നുള്ള രീതിയിൽ നോക്കിയിട്ട് പെട്ടെന്ന് കഥ അടക്കാൻ ശ്രമിക്കുന്നു. കഥയിനിടയിൽ കൈവിട്ട് കരയുന്ന റാമിനെ അവളിങ്ങനെ അത്ഭുതത്തോടെ നോക്കുന്നതിന് എന്തോ കാരണമുണ്ടല്ലോ. അതറിയും മുമ്പേ ഇവരുടെ ഓർമ്മകളിലേക്ക് പോവുകയാണ്. കുറേ വർഷങ്ങൾക്ക് മുന്നേ ഉള്ള സ്കൂൾ കാലം. പുതിയ ക്ലാസ് തുടങ്ങുന്നതിൻ്റെ ആഹ്ലാദം എല്ലാ കുട്ടികൾക്കും. തലതിരിഞ്ഞ പിള്ളേരായതുകൊണ്ട് തന്നെ ആദ്യ ദിവസം തന്നെ ടീച്ചർമാർക്കൊരു പ്രാങ്ക് കൊടുക്കാമെന്ന് പ്ലാൻ ചെയ്യുവാണ്. ഏപ്രിൽ 1 കൂടിയാണ്. അതുകൊണ്ട് ഇവർ ചെയ്യുന്ന പരിപാടി പരസ്പരം പേര് സ്വിച്ച് ചെയ്യുക. ഒരാളുടെ പേര് മറ്റൊരാളും അയാളുടേത് തിരിച്ചും ഇട്ടുള്ളൊരു കളി. പുതിയ ക്ലാസ് ആയതുകൊണ്ട് തന്നെ ക്ലാസ് ടീച്ചർക്ക് ആരാരൊക്കെ എന്നറിയാൻ പറ്റില്ല. ഇതിൻ്റെ സൂത്രധാര മറ്റാരുമല്ല, ദേവിയാണ്. ഹൈപ്പർ ആക്റ്റീവായി ഒരു കുറുമ്പത്തി ബബ്ലി സ്റ്റുഡൻറ്റ്. ഈ കളിയിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് നിർബന്ധമുണ്ടോ എന്ന് നാണം കുണുങ്ങി ചോദിക്കുന്ന റാമോ ഇതിന് നേരെ ഓപ്പോസിറ്റും. സ്മാർട്ടല്ലാത്ത ഒരു അപ്പാവി ചെക്കൻ, എന്നാൽ പഠിപ്പിയാണ്. സ്കൂളിലെ പുതിയ അഡ്മിഷനെ എത്തിയതിൻ്റെ ഒരു ഷൈനസും റാമിനുണ്ട്. അങ്ങനെ ഗെയിം തുടങ്ങി ഓരോരുത്തരുടെയും പേരിന് താഴെയുള്ള വരകളിലൂടെ വരച്ച് താഴേക്ക് കൊണ്ട് മുട്ടിക്കുന്ന പേരും തമ്മിൽ സ്വിച്ച് ചെയ്തങ്ങനെ ദേവിയുടെ പേരിൽ നിന്ന് വരച്ചുകൊണ്ട് മുട്ടിക്കുന്നതോ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അങ്ങനെ റാമും ദേവിയും പരസ്പരം നെയിം ടാഗ് കൈമാറുവാണ്. ദേവി വളരെ ത്രിൽഡാണ്. എന്നാൽ റാമോ അവൻ്റെ കൂട്ടുകാരൻ ഇതൊക്കെ ഒരു രസമല്ലേ, ഇങ്ങനെ കുറേ ചെങ്ങായിമാരെ ഉണ്ടായിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നെങ്കിലും ഇവൻ്റെ മട്ട് കണ്ട് സ്വിച്ച് ആയിരിക്കുന്ന ഒരു പെണ്ണുമായിട്ടാണെന്ന് മനസ്സിലാവുന്നു. അവൾ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാലോ ഓട്ടവും ചാട്ടവും തീറ്റയും എന്ന് വേണ്ട ഇല്ലാത്ത പരിപാടിയില്ല. അതിൻ്റെ ഇടയിൽ കൂടി ഇൻസ്റ്റാ ലൈവ്സും. ഇന്നത്തെ ക്ലാസ് എങ്ങനെയെങ്കിലും കഴിഞ്ഞിരുന്നെങ്കിൽ എന്നിരിക്കുന്ന റാമിനോ മൊത്തം നാണക്കേടും. ക്ലാസ്സിൽ ദേവിയുടെ ചെയർ കാലിയായി കിടക്കുന്നത് കണ്ട് അവിടെ ആരെന്ന് ചോദിക്കുമ്പോഴോ എല്ലാവരും പറയുന്നത് റാമെന്ന്. ഇത് കേട്ട് ടീച്ചർ പറയുന്നതോ, ഓ ആ കുട്ടിയാണോ, റാം എന്നോട് ചോദിച്ചിട്ടാണ് മെൻസ്ട്രേഷൻ ആയതുകൊണ്ട് ക്ലിനിക്കിലേക്ക് പോയതെന്ന്. ഇവൾ ക്ലിനിക്കിൽ പറയുന്ന പേരോ റാമെന്നും. അങ്ങനെ കാണുന്നവരോടെല്ലാം റാമെന്ന് പേര് പറഞ്ഞ ഒടുവിൽ ഒരു വള്ളിയും പിടിച്ചുകൊണ്ട് തിരികെ ക്ലാസ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇഴഞ്ഞു പോയ ദിവസം തീർന്ന ആശ്വാസത്തിൽ ദേവിക്കടുത്തേക്ക് റാം വരുമ്പോൾ റാമിനെ തിരക്കി വരുന്ന മറ്റൊരു കുട്ടി. രണ്ടുപേരും ഞാനെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ആരായാലും പെട്ടെന്ന് പുറത്തേക്കല്ലേ, അവിടെ വേറെ സ്കൂളിലെ കുറച്ച് പിള്ളേർ കാണണമെന്നും അടിക്കണമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ക്ലിനിക്കിൽ നിന്ന് ഇറങ്ങിയ വഴിക്ക് ദേവി ഈ പിള്ളേർ വേറെ ഒരുത്തിനായിട്ട് വാരുന്നത് കണ്ടു. ദേവി ഇത് കണ്ട് അക്രമം ഞാൻ പൊറുക്കില്ല മാത്തുക്കുട്ടിച്ചാ എന്നുള്ള പോലെ കയ്യിലിരുന്ന ഫ്രൂട്ടി എടുത്തവൻ്റെ മേത്തേക്ക് എറിഞ്ഞിട്ട് ഓടി. ഓടുന്ന വഴിക്ക് നെയിം ടാഗ് അവിടെ പോവുകയും ചെയ്തു. ഇപ്പോൾ റാമെന്ന് എഴുതിയിട്ടുള്ള നെയിം ടാഗ് വെച്ച് കണ്ടുപിടിച്ച് വന്ന് നിൽക്കുവാണ്.
അവരാണ് ശരിക്കും പ്രശ്നക്കാരെന്ന് ദേവി പറഞ്ഞ് നടക്കുമ്പോൾ ഇത് ടീച്ചറോട് പറയാമെന്ന് പോകാൻ തുടങ്ങുന്ന റാമിനെ നിർത്തി, ഇതെൻ്റെ തെറ്റല്ലേ, ഞാൻ തന്നെ ഡീൽ ചെയ്താളെന്നും അതിന് നിങ്ങളൊരു ചെറിയ സഹായം ചെയ്യണമെന്നും പറഞ്ഞ് എക്സ്മെനെ പോലെ കുറേ മാർക്കറുകളുമായി നിൽക്കുന്നു. ശേഷം ഔട്ട്സൈഡേഴ്സിന് മുന്നിൽ ഇന്നലെ മേടിച്ച ബ്രാൻഡ് ഷർട്ടായിനി അത് മൊത്തം അഴുക്കാക്കി, ഇനി എന്തോട്ട് ചെയ്യാനാണ്, കൊണ്ടുപോയി അലക്കിയിടാൻ നിൽക്കുന്ന ദേവിയും തമ്മിൽ ചൂട് പിടിച്ച് നിൽക്കുമ്പോൾ ഞങ്ങൾ ആരാണെന്ന് അറിയുമെന്ന് ചോദിച്ച് ദേവിയും ഫ്രണ്ടും റാമും കൂടി ഷർട്ടൊക്കെ പിടിച്ച് മാറ്റി കാണിച്ചു കൊടുക്കുന്നത് കുറേ ടാറ്റുവും കടുവയും കരടിയും പാമ്പും ഒക്കെ ആ മാർക്കർ കൊണ്ട് വരച്ചതാണ്. ടെററായിട്ടുള്ള ആൾക്കാർ പൊതുവേ ഇതുപോലത്തെ ടാറ്റു പച്ച കുത്താറില്ലേ എന്നുള്ള ചിന്തയിലാണ് ഇവരിത് ചെയ്തിട്ടുള്ളത്. പിള്ളേർ ഇത് കണ്ട് കളിയാക്കി ഇത് വീട്ടിൽ കണ്ട അമ്മ വഴക്കുറങ്ങി നിൽക്കുമ്പോൾ എൻ്റെ അമ്മ സ്വർഗത്തിൽ പോയെന്ന് ദേവി, പിറകെ എനിക്ക് അച്ഛനുമില്ലെന്ന് റാമ്. അവന്മാരിത് കേട്ട് ഷോ പാവങ്ങളാടാൻ നിൽക്കുന്നതിന് പിറകെ ഒരു ആൻറ്റി വന്നിട്ട് നിങ്ങളുടെ കൂടെ നിന്ന് സേർട്ട് വലിക്കണോ, ഇപ്പോൾ പോലീസിനെ വിളിക്കാമെന്ന് പറയുന്നത് കേട്ട് അവന്മാർ പിന്നെ ഓടുവല്ല, അവിടുന്ന് പറക്കുക. അങ്ങനെ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ വീട്ടിലെത്തി ഈ വരച്ചത് മായ്ക്കാൻ നോക്കുമ്പോൾ അത് പോണില്ല. എഡ്ഡി മില്ലറിൻ്റെ വാനിലെ പോലെ തന്നെ മായാതെ നിൽക്കുവാണ്. സംഭവം അത് ലോങ് ലാസ്റ്റിംഗ് മാർക്കറായിരുന്നു. പുല്ല്. ദേവിക്കൊരു അനിയത്തിയുണ്ട്, അവൾ ഇത്ര തൻ്റെടിയല്ല. അങ്ങനെ അടുത്തൊരു ദിവസം റാമിൻ്റെ കയ്യിലെ ടാറ്റു കണ്ട് അവൻ്റെ കൂട്ടുകാരൻ പൊറിഞ്ചു അത് ഫോട്ടോ എടുക്കുന്നത് കണ്ട് ഫോൺ പിടിച്ച് മേടിച്ച് ഇങ്ങനെ ഇരിക്കെ രണ്ട് പെൺകുട്ടികൾ അവർ വന്നിട്ട് ഒരു ബുക്ക് എടുത്ത് വെച്ച് കൊടുക്കുന്നു, ഞങ്ങളും നിങ്ങളും തമ്മിലൊരു ചേർച്ചയുണ്ടെന്ന് പറഞ്ഞിട്ട്. ആ ബുക്കോ സ്വവർഗ ടീംസിൻ്റെയും. ദേവി ചെയ്ത മറ്റൊരു പണി, അവൾ സ്കൂളിലെ നോട്ടീസ് ബോർഡിൽ ബുക്കുകൾ വായിക്കാൻ വേണ്ടവരുടെ ലിസ്റ്റിൽ അവൾക്ക് വേണ്ട ചില ബുക്കുകളുടെ പേരും കൊടുത്തിരുന്നു. അതും റാമിൻ്റെ പേരിൽ. ബുക്കിൻ്റെ പേരുകളോ എൻ്റെ സ്വന്തം കാമുകൻ, എനിക്ക് നിൻ്റെ കട്ടിലേക്ക് കിടക്കണം പ്രാണനാഥ എന്നിങ്ങനെ ഓരോന്ന്. അങ്ങനെ റാമിൻ്റെ ആ ലൈനിലുള്ളതല്ല വേറെ. ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരുന്ന സ്കൂൾ ലൈഫിൽ നിന്നാണിപ്പോൾ ദേവി ഇങ്ങനെ മന്ദഗതിയിൽ നടക്കുന്നത്. അവൾ കോളേജിലാണിപ്പോൾ. വർഷങ്ങൾ കഴിഞ്ഞുള്ള ലേറ്റ് അഡ്മിഷനുമാണ്. ഏപ്രിൽ ഫുൾ ദിനമായതുകൊണ്ട് ഇന്ന് ടൈപ്പോഗ്രാഫി ക്ലാസ്സിൽ നിന്നുള്ള മെസ്സേജ് കാണാതെ കോളേജിലെത്തി തിരിച്ചു പോകവേ അവൾക്ക് ആംബുലൻസിൻ്റെയും മറ്റും സൈറണൊക്കെ കേൾക്കുമ്പോൾ എന്തെന്നില്ലാത്ത അസ്വസ്ഥത, സഹിക്കാൻ പറ്റാത്ത എന്തോ പോലെയാണ് അവൾക്ക്. എന്നിട്ട് നേരെ വീട്ടിൽ വന്ന് ബാഗെല്ലാം മാറ്റിവെച്ച് ഒരൊറ്റ കിടത്ത, ഒരലസയെ പോലെ. ഈ ഒരു കാലത്തിനിടയ്ക്ക് എന്തോ കാര്യമായി അവൾക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള ഉറപ്പാണ്. അങ്ങനെ ഇടയ്ക്ക് അവളുടെ ഓർമ്മ പോകുന്നത് ഇരുവരും നടത്തിയ ഒരു ഇടപാടിനെക്കുറിച്ച്. ദേവി ഒരാവശ്യത്തിനായി കുറച്ച് ലേഡീസ് സ്റ്റഫ് OLX വഴി ഓർഡർ ചെയ്തപ്പോൾ അതുമായി എത്തുന്നത് റാം. അവൻ്റെ അമ്മയുടെ ചില മെറ്റീരിയൽസാണ് ഇവൾ കൊണ്ടുവരാൻ മെസ്സേജ് അയച്ചത്. അമ്മ റെസ്റ്റ് ആയതുകൊണ്ട് റാം അതുമായി എത്തുമ്പോഴാണ് ഇരുവരുടെയും താമസവും അടുത്തടുത്ത് തന്നെയാണെന്ന് അറിയുന്നത്. എല്ലാം നല്ലോണം നോക്കിക്കോ, റീഫണ്ടൊന്നുമില്ല എന്നങ്ങനെ റാം ബോക്സ് കൊടുക്കുമ്പോൾ അത് നോക്കിയിട്ട് ഇത് ഇപ്പോൾ ചെക്ക് ചെയ്യണമെന്ന് ചോദിച്ച് ദേവി എടുത്ത് കാണിക്കുന്നതോ മാറുവസ്ത്രവും. ഇതോടെ അവൻ്റെ കിളി പോയി നിന്ന് വെപ്രാളം പിടിച്ച് സോറി ഞാൻ അത്രക്കാരനല്ല, അമ്മയ്ക്ക് വയ്യാഞ്ഞതുകൊണ്ട് ഒന്നും നോക്കാതെ എടുത്തുകൊണ്ട് വന്നതാ, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അമ്മയോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് പൈസ പോലും മേടിക്കാതെ നാണം കുടുങ്ങി പോകുന്നു. തിരിച്ചെത്തി എൻ്റെ പൊന്നമ്മേ എന്ന് വിളിച്ച് കയറുന്നതിലും അവർ ഉറക്കമാണ്. ദേവി തുള്ളിക്കൊണ്ട് നേരെ വീട്ടിൽ വന്നിട്ട് OLX വഴി അവരുടെ ഫോണിലേക്കൊരു മെസ്സേജ്, ഇടപാടിന് നന്ദിയെന്നും പറഞ്ഞ്. ഇത് കാണുന്ന റാം അതങ്ങനെ തന്നെ അങ്ങ് ബ്ലോക്ക് ചെയ്യുന്നു. അടുത്ത ദിവസം കാലത്ത് തന്നെ സ്കൂളിൽ ദേവിയുടെ കയ്യിലൊരു സഞ്ചി ഇരിക്കുന്നത് കാണുന്നതോടെ റാമിൻ്റെ എല്ലാ മനസ്സമാധാനം പോയി കിട്ടുന്നു. എന്തായിരിക്കും അതിൽ, ഇനി എന്നെ നാറ്റിക്കാനുള്ള വല്ല പരിപാടിയെങ്ങാണോ? അങ്ങനെ ടെൻഷനിലായതുകൊണ്ട് തന്നെ എവിടെ നോക്കിയാലും പ്രശ്നം.
തുടർന്ന് പൊറിഞ്ചു മൊത്തം ഇന്റർവ്യൂവിനിരിക്കുമ്പോൾ കാണുന്നത് ദേവി അവളുടെ കൂട്ടുകാരിക്ക് ഒരു ബർത്ത്ഡേ കേക്ക് വെച്ച് കൊടുക്കുന്നത്. ചങ്കത്തിയുടെ ബർത്ത്ഡേ ആണ്. എന്നിട്ട് ഗിഫ്റ്റ് എന്ന് പറഞ്ഞ് നീട്ടുന്നതോ ആ സഞ്ചിയും. റാം തുറച്ചു നോക്കിയിരിക്കെ അതിൽ നിന്ന് പൊന്തി വരുന്നതോ ആ ബ്രായും. പൊറിഞ്ചുവും അവൻ്റെ കൂട്ടിരുന്ന് വിളറി നാറി റാമും ഇത് കണ്ടിരിക്കെ അവറ്റകൾ ആ വവ്വാൽ വെച്ച് കളിയോട് കളി. പൊറിഞ്ചുവിന് ചങ്കത്തിയോടൊരു കണ്ണുണ്ട്. അവിടെ എന്താ കേക്കൊക്കെ വെച്ചിട്ടുള്ളതെന്ന് ചോദിക്കുമ്പോൾ ബർത്ത്ഡേ ആണെന്ന് തോന്നുന്നു. ഇത് കേൾക്കുന്ന മണ്ടൻ പൊറിഞ്ചുവോ, ആഹാ അപ്പോൾ നിനക്കത് അറിയായിരുന്നോ, എന്നിട്ട് എന്നോട് പറയാൻ എന്താന്ന് അറിഞ്ഞിട്ടിപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോഴാണ് റാമും ഇവൻ്റെ ഒരു ചാട്ടം അറിയുന്നത്. നീ അവളോട് പോയി നല്ലോണം പാടുമെന്നും സബർജല്ലി തോട്ടമുണ്ടെന്നൊക്കെ പറയുന്ന പോലെ പൊറിഞ്ചു നല്ലതാണെന്നും സീറ്റാണ്, റെയർ ബ്രീഡാണ് എന്നൊക്കെ അടിച്ചു വിടാൻ പറയുമ്പോഴും കൂടെ നിൽക്കുന്നുള്ളത് ശരിയല്ല, അതുകൊണ്ട് ഇവളും ഇത്തിരി പെശകായിരിക്കുമെന്ന് റാം. ചുമ്മാ അല്ല രണ്ട് ലൈനില്ലാതെ കറങ്ങി നടക്കുന്ന അങ്ങനെ ആ കോൺവോ അവിടെ തീരുമ്പോൾ റാം ദേവിയെ മാറ്റി നിർത്തി ചോദിക്കുന്നത് ഞാൻ ഇയാളോട് എന്തെങ്കിലും കുഴപ്പം കാണിച്ചിട്ടുണ്ടോയെന്ന്. എന്താ കാര്യമെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം നടന്ന ആ സംഭവത്തെ വെച്ച് ചൂഷണം ചെയ്യുന്നോന്നൊരു തോന്നൽ മാത്രമാണ്. ദേവി ഇത് കേട്ട് എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ, കഷ്ടമുണ്ടോ എന്ന് പറയുന്ന പാടെ ക്ഷമത വെച്ച് ആരോടും പറയില്ലേന്ന് പോകുന്ന റാമിനെ അവൾ നിർത്തുന്നത് ഒരു പ്രത്യുപകാരം ചോദിക്കാൻ. മുമ്പ് ഏപ്രിൽ ഫൂളിന് പേര് സ്വിച്ച് ചെയ്ത പോലെ വീണ്ടും ചെയ്താലോ എന്ന്. കാരണം ആ ദിവസം ദേവിക്കൊരു ലക്കി ഡേ എന്ന് വേണമെങ്കിൽ പറയാം. ക്യൂസിന് നല്ല മാർക്ക് കിട്ടി, കടയിൽ നിന്ന് 2 പുഴുങ്ങിയ മുട്ട എക്സ്ട്രാ കിട്ടി, അതും ഫ്രീ ആയി. അതും ഇതും തമ്മിൽ എന്താന്ന് വെച്ചാൽ പേരിൽ ഓരോ ഭാഗ്യമുണ്ടെന്നല്ലേ പറയുന്നേ. നിനക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു കാണുമല്ലോ എന്ന് ദേവി ചോദിച്ചാൽ അടിപൊളി, നമ്മൾ കണ്ടതല്ലേ, ഇനി വരാൻ വേറെ നാണക്കേടില്ല. ഏയ് അതൊന്നും പറ്റില്ലെന്ന് പറഞ്ഞ് റാം പോണേലും ദേവിയുടെ മുമ്പിൽ അവൻ ഒരു രക്ഷയില്ല. അവൾ അവനെ നോക്കി ദേവി എന്ന് വിളിക്കാൻ തുടങ്ങുന്നതോടെ ക്ലാസ്സിലും PT പീരീഡിലും എല്ലാം റാമിനെ വിളിക്കുന്ന സമയം ഇവൾ കയറി വരും. ഒരു രസം. റാമിനോ വന്നു വന്ന് പരീക്ഷാ പേപ്പറിൽ പോലും അബദ്ധത്തിൽ ദേവി എന്ന് എഴുതിയിട്ട് അത് തിരുത്തേണ്ട അവസ്ഥ. ഒടുവിൽ കളി കാര്യമാവുന്നത് ഇരുവരുടെയും പേരൻസിനെ സ്കൂളിലേക്ക് വിളിച്ചു വരുത്തുമ്പോൾ ടീച്ചറിന് വരെ ഇരുവരുടെയും പേര് മാറിപ്പോകുന്ന അവസ്ഥ. ഒടുവിൽ കുട്ടികൾ പരസ്പരം ഇതിന് മാതാപിതാ ഗുരുവിൻ്റെ മുന്നിൽ വെച്ച് ക്ഷമ ചോദിക്കുന്നെങ്കിലും റാമിൻ്റെ അമ്മയ്ക്ക് ഇതൊരു നല്ല നേരം പോക്കായാണ് തോന്നുന്നത്. ദേവിയുടെ അച്ഛന് ചെറിയ ദേഷ്യമുണ്ട് താനും. സംഭവം വിളിപ്പിച്ചിരിക്കുന്നത് മറ്റൊരു പ്രധാന കാര്യം പറയാനാണ്. ദേവി ഒരു വൃദ്ധയെ അപകടം പറ്റി കിടന്നപ്പോൾ ആശുപത്രിയിലെത്തിച്ച് രക്ഷിച്ചിരുന്നു. ഇതിൻ്റെ സന്തോഷത്തിൽ അവർ അവരുടെ ലൈഫ് സേവിങ്സിൻ്റെ നല്ലൊരു ഭാഗം സ്കൂളിന് ഡൊണേറ്റ് ചെയ്യാനിടയായി. അതുകൊണ്ട് സ്കൂളിന് ഇപ്പോൾ ഒരു പുതിയ സ്കോളർഷിപ്പും. അതിനായി സെലക്ട് ചെയ്തിരിക്കുന്നത് മറ്റാരെയുമല്ല, നല്ല മാർക്ക് വാങ്ങിയിരിക്കുന്ന ദേവി എന്ന ടീച്ചർ. ഇത് കേൾക്കുന്ന അവളുടെ അച്ഛന് ഞെട്ടൽ. കാര്യം ടീച്ചർക്ക് വീണ്ടും പേര് മാറിപ്പോയതാണ്. പഠിപ്പിയ റാമിനാണ് സ്കോളർഷിപ്പ്. ദേവിക്ക് അവളുടെ പ്രവൃത്തിയിൽ വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പാരിതോഷികവുമുണ്ടാവും. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ തിരികെ വീട്ടിലേക്ക്. റാമിൻ്റെ അമ്മയ്ക്ക് വലിയ സന്തോഷം. സ്കോളർഷിപ്പ് കിട്ടിയതിന് മാത്രമല്ല, സ്വന്തം മകന് ക്ലാസ്സിൽ കൂട്ടുകാരും കളിച്ചിരിയൊക്കെ ഉണ്ടല്ലോ എന്നുള്ളതും അറിഞ്ഞ പ്രസന്നതയിൽ നമുക്കിന്ന് ഹോട്ടലിൽ നിന്ന് കഴിക്കാമെന്നങ്ങനെ പോകവേ കാണാം പിറകിൽ ദേവിയും അവളുടെ അച്ഛനും. അവരും അയൽക്കാരാണെന്നും ഒരേ സ്ഥലത്താണെന്നും ഇപ്പോഴാണ് അറിയുന്നത്. കണ്ടു ചിരിച്ച് നടന്ന അടുത്തുള്ള ഹോട്ടലിനടുത്തെത്തുമ്പോഴോ അത് ക്ലോസ്ഡ്. പിറകെ എത്തുന്ന കൂട്ടർ കാര്യം തിരക്കിയറിഞ്ഞ് കുഴപ്പമൊന്നുമില്ല, ഓപ്പണാണ്, ധൈര്യമായി കയറി കഴിച്ചോ, ഇവിടുത്തെ തക്കാളി സ്പെഷ്യൽ സൂപ്പ് അടിപൊളിയാണെന്നൊക്കെ അച്ഛൻ പറയുന്നത് കേട്ട് നിങ്ങളിവിടെ സ്ഥിരമാണല്ലേ എന്ന് അമ്മ. ഇതെൻ്റെ ഹോട്ടലാന്ന് അയാളും.
അങ്ങനെ നാലുപേരും അകത്ത് കയറി ഒരുമിച്ചുള്ള പാചകവും ഒരുക്കങ്ങളും നടത്തവേ റാം നന്ദി പറയുവാണ് ദേവിയോട്, ഈ നല്ല നിമിഷത്തിനും എല്ലാത്തിനും. ദേവിക്കും റാമിനോട് ചെറിയ എന്തൊക്കെയോ തോന്നാൻ തുടങ്ങുവാണ്. അങ്ങനെ നല്ലൊരു ഡിന്നർ ടൈമും കഴിഞ്ഞ് അടുത്ത ദിവസം ദേവിയുടെ ചങ്കത്തിക്ക് അവളിൽ എന്തോ റാമിനോടൊരു സ്പാർക്കുള്ളതായി കണ്ടുപിടിക്കുന്നതിലും നിനക്ക് ഭ്രാന്താണെന്നും പറഞ്ഞ് തള്ളിക്കളയുന്നു. സ്പാർക്ക് കൂടാൻ സ്കൂൾ ടൈമിൽ ഒരു romantic ഫിലിം കാട്ടി അതിൻ്റെ പിന്നാലെ ഒരു പ്രണയ കവിത ടീച്ചർ റാമിനെ കൊണ്ട് വായിപ്പിക്കുന്നത് വേറെ. അങ്ങനെ കാണണം കാണണം എന്നുള്ളൊരു ത്വരയും പതിയെ ദേവിയിലേക്ക് വരികയായി. പരസ്പരം കാണുമ്പോൾ ഒരു പ്രസന്നതയും ചെറിയ നാണമൊക്കെ തോന്നി നിന്നിരുന്ന ഈ ദേവിയാണ് ഇപ്പോൾ ഇരുണ്ട ആ മുറിയിൽ ഉണങ്ങിയ ചെടിയും വരണ്ട മനസ്സുമൊക്കെ ഉള്ളത്. കുറേയേറെ നാളുകൾക്ക് ശേഷം എത്തിയിരിക്കുന്ന റാം ജനാലയുടെ കർട്ടനെല്ലാം മാറ്റി കുറച്ച് വെളിച്ചം വരട്ടെ എന്ന് പറഞ്ഞു നിൽക്കുമ്പോൾ എന്താ ഇപ്പോൾ പെട്ടെന്ന് എന്ന് ദേവിയുടെ ചോദ്യം. എത്ര നാളായി കണ്ടിട്ട്? സ്കൂളിലെ ലാസ്റ്റ് മൊമെൻ്റ് ഗ്രാജുവേഷൻ ഡേയിലും നമ്മൾ പരസ്പരം കണ്ടില്ല. 4 വർഷമാവുന്നു. ഇന്ന് ഏപ്രിൽ ഫുൾ ഡേ ആയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ പറയാനുണ്ടാകുമെന്ന് നിനക്ക് തന്നെ അറിയില്ലേ റാം എന്ന് അവളോട് റാം ചോദിക്കുന്നതെല്ലാം കേട്ടു നിൽക്കുന്ന ദേവിയുടെ മറുപടി, അതെ, ഒരുപാട് സംസാരിക്കാനുണ്ടായിരുന്നു, പക്ഷേ നീ മരിച്ചതല്ലേ 4 വർഷം മുമ്പ്. ഈ വാക്കുകളിൽ സ്റ്റില്ലായി നിൽക്കുന്ന റാമിൽ way back ലവിൻ്റെ ആദ്യ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ സീരീസിനെ കുറിച്ചും വീഡിയോയെക്കുറിച്ചുമുള്ള നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് പങ്കുവയ്ക്കാൻ മടിക്കല്ലേ. അപ്പോൾ അടുത്ത എപ്പിസോഡുമായി സി you soon.